വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ RCC ബയോഡൈജസ്റ്ററാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം വെള്ളം ചിലപ്പോൾ അതിൻ്റെ മേളിൽ ഒരുപാട് പൊങ്ങി വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അത് ആ സ്റ്റേബിളായിട്ട് അവിടെ തന്നെ നിൽക്കും. FRPയിലും ഉണ്ട്. തീരെ ഒഴിവാക്കാൻ പറ്റാത്ത സന്ദർഭങ്ങളിൽ FRP വെക്കേണ്ട സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് FRP ഈ പറഞ്ഞ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം തയ്യാറാക്കിയ FRP ഡൈജസ്റ്റേഴ്സും ഉണ്ട്. ഈ രണ്ട് ഓപ്ഷനും ഉണ്ട് നമുക്ക് വയ്ക്കാം. അവിടെ നമ്മൾ RCC ആണ് കൊടുക്കുക. കാരണം വലിയ വണ്ടികൾ വന്ന് പാർക്ക് ചെയ്യാനായിട്ട് ഇതിന് ലോഡ് എടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഡൈജസ്റ്റേഴ്സ് ഉണ്ട്. പിന്നെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഈ കാർ ഷെഡ് എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രാവശ്യം കോൺക്രീറ്റ് ചെയ്ത് അല്ലെങ്കിൽ ടൈലെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഇടയ്ക്ക് തുറക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. കാരണം ഇത് ഫിറ്റ് ആൻഡ് ഫോർഗെറ്റ് സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ കാർ ഷെഡിലും ഇത് സ്ഥാപിക്കാം.